വന്ന് ഓരോ തെണ്ടിത്തരം ഇളകിക്കൊണ്ടിരിക്കുക. എന്തിനാ സോറി, ഞാനൊരു നാട്ടുകാരനല്ലേ ചേച്ചി. അല്ലടാ പഴ അങ്ങനെ പറഞ്ഞതുകൊണ്ട് പറഞ്ഞതാ. സോറി ചേച്ചി, എന്നെ വെറുക്കല്ലേ, എനിക്ക് പെട്ടെന്ന് സങ്കടം വന്നു പോയി. വേണ്ടേ ബോറെന്ന് പറഞ്ഞതല്ലേ, കുഴപ്പമില്ല. ഞാൻ അതിനുള്ള മറുപടി ഞാൻ പറഞ്ഞല്ലോ. സ്പിരിറ്റ് സ്പ്രൈറ്റ് ഹായ് ഓൾ പറയുന്നുണ്ട് വിൻ ചേച്ചി. കരൾ ഹായ് പറയുന്നുണ്ട് വിൻ ചേച്ചി. വിനീത ഹായ് പറയുന്നുണ്ട്. കരള് ടീ കുടിച്ചോ? ടീ കുടിച്ചു കുടിച്ചു. ഹായ് അരുണേ, ഹായ് ഹലോ. ലൈക്ക് അറുപത്തെട്ട്, thank you ചേച്ചി. ചിന്നക്കുട്ടി ഉറങ്ങിയില്ലേ, ഉണ്ണിമോളെ ഉറങ്ങിയില്ല, പുന്നാരമേ പറന്നെൻ്റെ മുന്നിൽ തളിരുമേനിയിൽ കുളിരുമായി വരാ. പുന്നാരമേ പുന്നാരമേ കടലോളം വാത്സല്യം താരാട്ടായി തരുമച്ഛൻ. ഇവിടുന്ന് രണ്ടു പ്രാവശ്യം ടൈം ഔട്ടൊക്കെ കിട്ടിയ മഹാനായിരുന്നു അദ്ദേഹം. ആ ആ മഹാൻ. അവൻ്റെ ഐ ഡിയും കമൻറ്റുകളും എടുത്തിട്ടുണ്ട്. അവൻ്റെ കെട്ടിയോളും ഉണ്ടല്ലോ ഫോട്ടോയിൽ. അതിന് കെട്ടിയോളാണോ അല്ല വേറെ എന്തെങ്കിലും ആണോ എന്ന് ഇപ്പം അവന് മാത്രമല്ലേ അറിയത്തുള്ളൂ. ഇതില്ലേട്ടാ വിളിക്കുന്നുണ്ട് കുഞ്ഞൂസ്, അടിപൊളി പാട്ട്, thank you Chikku. Hi hi. Chikku ഇപ്പോൾ വീഡിയോസ് ഒന്നും ഇടാറില്ല, ഒന്നും നോട്ടി ഒന്നും വരുന്നില്ലല്ലോ. അരുൺ അളിയൻ ഹായ് ഹലോ. കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിലെൻ്റെ ജീവൻ്റെ ജീവനിരിപ്പോ. കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിലെൻ്റെ ജീവൻ്റെ ജീവനിരിപ്പോ. നീലത്തിരമാലകൾ മേലെ നീന്തുന്നൊരു നീർക്കിളി പോലെ ആരാമൽ തോണി പതുക്കെ ആലോലം പോകുന്നല്ലേ. മാറാനിൻ പുഞ്ചിരി നൽകാൻ രോമാഞ്ചമായുണ്ണിവിടെ നേരത്തെ നേരത്തെ സന്ധ്യമയങ്ങി നേരത്തെ. ആരുമില്ലേ? ഇതെന്താ ആരും മിണ്ടാത്തേ?
പോകാതെ കരിയില കാറ്റേ എങ്ങോ പോകാതെ ഇളവയിൽ കനവേ. അവനോട് ഇറങ്ങി പോവാൻ പറ, അവന്റെ സെറ്റപ്പ് അല്ലേ ഡി പിയിൽ ചോദിക്കുന്നുണ്ട്. പോയിട്ടുണ്ടാവുമായിരിക്കും, പിന്നെ കമന്റ് ഇട്ടില്ലല്ലോ. ആ, Prabhat hi, hello pops, wow പാട്ട് കൊള്ളാം. അപ്പോഴേ എന്നോട് പറ, അപ്പോഴേ എന്നോട് പറ, I love you, I love you. കുഞ്ഞുക്കളെ കൂടിവിടെ. ലവ് you to പറയുന്നുണ്ട് കുഞ്ഞൂസ്. ഇത്രയും പേര് വന്നിട്ട് ഒരാൾ പോലും താഴെ ഇറങ്ങി വരാൻ കാണിക്കാത്ത ആ നല്ല മനസ്സിന് ഞാൻ എന്താ പറയണ്ടേ? ലൈക്കും ചെയ്യുന്നില്ല. നമുക്കൊരു ലൈൻ വലിച്ചാലോ? എപ്പടി എന്തുവാടി മാക്രി? ലൈനടിക്കാൻ ഫൈൻ അടക്കണം അപ്പൻ പറഞ്ഞു, ഫൈൻ അടച്ചിട്ട് ലൈൻ അടിക്കും ഞങ്ങൾ പറഞ്ഞു. ലൈനടിക്കാൻ ഫൈൻ അടക്കണം അപ്പൻ പറഞ്ഞു, ലൈനടിച്ചിട്ട് ഫൈൻ അടിക്കും ഞങ്ങൾ.